ഹായ്, നമസ്കാരം. എ എസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെ കുറിച്ചാണ്. അതിന് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം, നല്ല ശുദ്ധമായ വെള്ളമാണ് ആദ്യം വേണ്ടത്. പിന്നെ നമുക്ക് പച്ച ചാണകം, ഉണക്ക ചാണകം പറ്റില്ല, പച്ച ചാണകം ഒരു ഒരു കിലോ. അത് ഒരു കിലോ കുറച്ച് കൂടുതലുണ്ട്, അത് കുഴപ്പമില്ല, ചാണകം കൂടുതലും കുഴപ്പമൊന്നുമില്ല. ഇത് വേപ്പിൻ പിണ്ണാക്ക് ഒരു കിലോ. ഇത് കപ്പലിന് പിണ്ണാക്ക്. കപ്പലിന് പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക്. നമ്മൾ തൃശ്ശൂർക്കാർ പറയുമ്പോൾ ഇതിനെ കപ്പലണ്ടി എന്നാണ് പറയുക, ബാക്കിയുള്ള എല്ലാ നാട്ടിലും കടലപ്പിണ്ണാക്ക് എന്ന് പറയും. പിന്നെ ശർക്കര, അത് ബെല്ലം എന്ന് പറയും. ഇതൊരു അര കിലോ. ഇത്രയും സാധനമാണ് നമുക്ക് ഇതിൽ ആവശ്യമുള്ളത്. നമുക്കിതിനെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കുറിപ്പ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ആദ്യമായിട്ട് ഇതിൽ വേപ്പിൻ പിണ്ണാക്കിടാം, കടലപ്പിണ്ണാക്ക്, പച്ചച്ചാണകം, ശർക്കര. ശർക്കര മെയിനായിട്ട് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലെ പുഴുക്കൾ വരാതിരിക്കാനും പിന്നെ നമുക്ക് സ്മെല്ല് കുറയാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടാണ് നമുക്ക് ശർക്കര കൂടുതലിടുന്നത്. ഇനി നമുക്കിത് മൊത്തം ഒന്ന് ഇളക്കണം, അത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇങ്ങനെയാണ് നമുക്കിത് ഇളക്കി നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയാലാണ് ഇത് മൊത്തമായിട്ട് ഇത് മിക്സ് ആവുള്ളൂ. ഇത് നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഡെയിലി രണ്ട് നേരം നമുക്കിത് ഇളക്കണം. അങ്ങനെ ഒരു ഏഴ് ദിവസം നമ്മളിത് തണലുള്ള സ്ഥലത്ത് വെക്കണം. അങ്ങനെ ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ എടുത്ത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കപ്പാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ ഏഴ് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒരു കപ്പിൽ ഏഴ് കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം, ചെടിക്ക് ഉപയോഗിക്കാം. ഇനി സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാനാണെങ്കിൽ നമുക്ക് ഒരു കപ്പിൽ ഒരു ഇരുപത് കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതും നല്ലതാണ്, നല്ല കീടങ്ങളും ഇതൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അപ്പം നമ്മൾ എല്ലാവരും ഇത് വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. പക്ഷെ നല്ല സ്മെല്ലാണ്. അപ്പം നമ്മളധികം ആളുകൾ പെരുമാറുന്ന സ്ഥലത്ത് ഇത് വെക്കേണ്ട കാര്യമില്ല. പിന്നെ ടെറസിൻ്റെ മുകളിൽ തണലുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ അടുക്കള വശത്തിൻ്റെ പുറകിലോ എവിടെയെങ്കിലുമൊക്കെ തണലുള്ള സ്ഥലത്ത് നോക്കിയിട്ട് ഇത് വെക്കാം. നല്ല സ്മെല്ലാണ്. പരമാവധി ശർക്കര കൂടുതലിട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ല് കുറയും, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. അത് കഴിഞ്ഞാൽ നമുക്കൊരു വായു സഞ്ചാരം കിടക്കുന്ന രീതിയിലുള്ള ഒരു ചാക്കോ ചണച്ചാക്കോ അല്ലെങ്കിൽ തുണി പോലുള്ള എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കാം. വായുസഞ്ചാരം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് പൊതിഞ്ഞ് ജസ്റ്റ് ഒന്ന് കെട്ടി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇത് കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ഇത് വളരെ ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.